ഫഹദ് എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കാൻ? സെറ്റല്ലേ?
കിടിലൻ, അടിപൊളി, അടിപൊളി.
ഏ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓക്കെ. അപ്പോൾ ചങ്കുകളെ, ഷോപ്പിൽ പുതിയൊരു വണ്ടി വന്നിട്ടുണ്ട്, പുതിയൊരു ബൈക്ക്, ബി എം ഡബ്ല്യുവിൻ്റെ ഒരു കിടിലൻ ഐറ്റാണ്. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഫുൾ സെറ്റിങ്സാണ് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. സെറ്റ് ചെയ്യൽ മാത്രമല്ല, അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ സെറ്റ് ചെയ്യുന്നത് നമ്മളെ ഷിഹാബുണ്ട്, ആദിലുണ്ട്, ഫഹദുണ്ട്, പിന്നെ ക്യാമറമാനായിട്ട് ഞാനുണ്ട് കേട്ടോ. ഇത് പുറത്തെടുത്തിട്ട് ഒരു കിടിലൻ സാധനം തന്നെയാണ്. അത്യാവശ്യം നല്ല വെയിറ്റിംഗ് കപ്പാസിറ്റിയുള്ള സാധനമാണത്. ഇത് നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴേ ഇങ്ങനെ ബോക്സിലായിട്ട് കംപ്ലീറ്റ് പാർട്സ് ആയിട്ടാണ് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോഴാണ് അത് അതിൻ്റെ ബൈക്കിന് രൂപമായിട്ട് മാറുള്ളൂ കേട്ടോ. നമ്മുടെ ഫഹദ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടയറാണ് ആദ്യം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ടയറൊന്നും രക്ഷയില്ല, കിണ്ണം കാച്ച ടയർ തന്നെയാണ്. ഇതിൻ്റെ വെയിറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് എഴുപത് കിലോ മുതൽ എൺപത് കെ ജി വരെ നമുക്ക് അതിൻ്റെ മുകളിൽ വെയിറ്റിംഗ് കപ്പാസിറ്റി വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ട്രെൻഡാണല്ലോ. അപ്പോൾ ഒരു പത്ത് വയസ്സിന് മുകൾക്കുള്ള കുട്ടികൾക്കും ഉപയോഗിക്കാനുള്ള ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് ഷോപ്പിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ സാധനം ഇറക്കി കേട്ടോ. ഇതൊരു പത്ത് പതിനഞ്ച് ഇരുപതും വയസ്സായ കുട്ടികൾക്ക്, കുട്ടികളല്ല ചെറുപ്പക്കാർക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റാണ്. ഇതെടുത്തിട്ട് വേണമെങ്കിൽ ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് മറ്റുള്ള വണ്ടികൾക്ക് അങ്ങനെ വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ബാറ്ററി കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ ഫ്രണ്ട് വീല് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വണ്ടി അങ്ങനെ ഏകദേശം ഫുൾ സെറ്റായി കഴിഞ്ഞിട്ടോ. ഇനി നമ്മളതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നടത്തുകയാണ്. അപ്പോൾ അതിന് വേണ്ടി വണ്ടി ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അതാ കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്നത് നമ്മളെ ഫഹദും ആദിലും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ആ കാഴ്ച കണ്ടു നോക്കാം. അല്ലോ. ആ ആ ആ ഓക്കെ. ആ പതുക്കെ വന്ന് പതുക്കെ വന്നാൽ മതി. ആ പതുക്കെ വന്നാൽ മതി. ആ ഇവ സെറ്റായി. ആ ഓക്കെ ഓക്കെ. ആ ആ രണ്ടാളും ഇങ്ങോട്ട് പോയി കാണി. ഇങ്ങോട്ട് നോക്കടാ. ആദിൽ പുതിയ ആളാട്ടോ. അപ്പോൾ അവനക്ക് ക്യാമറയിൽ നോക്കാനൊക്കെ ഭയങ്കര മടിയാണ്. സെറ്റാക്കി എടുക്കാൻ നമുക്ക്. അങ്ങനെ ടെസ്റ്റ് ഡ്രൈവൊക്കെ കഴിഞ്ഞിട്ടോ, ഒരു രക്ഷയില്ല, നല്ല കിടിലൻ വണ്ടി. ഒരു എൺപത് കിലോ വരെ വെയിറ്റ് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവിടെ ഫാദറിൻ്റെ അനിയൻ വന്നിട്ടോ. ഇവൻ്റെ പേര് ആദിൽ തന്നെയാണ്. ഇവനക്ക് ടെസ്റ്റ് ഡ്രൈവ് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര കേട്ടോ. നല്ലൊരു കിടിലൻ വണ്ടി. നിങ്ങളെ ഫാമിലി ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു കിടിലൻ വണ്ടി തന്നെയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നത് ഒരു ജീപ്പ് എങ്ങനെ ഫുൾ സെറ്റ് ചെയ്യാം, ഒരു ആർ സി ജീപ്പ് എങ്ങനെ ഫുൾ സെറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ അടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.